Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു ചെറിയൊരു കേക്ക് വ്ളോഗാണ്. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് മൂന്ന് കേക്കാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ കുറേ കേക്ക് ഉണ്ടെന്ന് വിചാരിക്കും. ഒന്ന് ടയർ കേക്കാണ്, പിന്നെ രണ്ട് ടോൾ കേക്ക് ഉണ്ട്. അപ്പോൾ ടോൾ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് പാനിൽ ബേക്ക് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് രണ്ട് ടോൾ കേക്കും ഒരു ടയർ കേക്കിനുള്ളതാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബേക്കിംഗ് തന്നെ എല്ലാം ഒരുമിച്ച് തന്നെ കംപ്ലീറ്റ് ചെയ്ത് ചെറിയ ചെറിയ ഗ്യാപ്പ് എടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടറിയില്ല. അപ്പോൾ അങ്ങനെ കേക്ക് ഉള്ള ദിവസത്തിൻ്റെ തലേ ദിവസം തന്നെ ബേക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ച് നമ്മൾ അതിൽ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വൺ കെ ജിയുടെ ടോൾ കേക്ക് നട്ടി ബബിളായിരുന്നു കേട്ടോ ഫ്ലേവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൺ കെ ജിയുടെ കേക്ക് ടോളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് സിക്സ് ഇഞ്ചിൻ്റെ പാനിൽ രണ്ട് കേക്കായിട്ട് ബേക്ക് ചെയ്തെടുത്ത്, അത് ഞാൻ നമ്മൾ ചെയ്യാറുള്ള സെയിം റെസിപ്പി തന്നെ ഫോർ എഗ്ഗിൻ്റെ ഉണ്ടല്ലോ വൺ കെ ജി ചെയ്യണത്, അത് ഞാൻ രണ്ട് പാനുള്ളതുകൊണ്ട് ഒരുമിച്ച് ബീറ്റ് ചെയ്തിട്ട് രണ്ട് പാനിൽ ഒഴിച്ച് ബേക്ക് ചെയ്ത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇല്ലയെന്നുണ്ടെങ്കിൽ ഹാഫ് ഹാഫ് ചെയ്യുക, രണ്ട് എഗ്ഗ് വെച്ചിട്ട് ചെയ്തിട്ട് അപ്പോഴും നമുക്ക് ഒരു കേക്കിൽ തന്നെ മൂന്ന് ലെയർ ആക്കാൻ പറ്റും. അപ്പോൾ ടോട്ടൽ സിക്സ് ലെയർ കിട്ടും. അങ്ങനെയാണ് നമ്മൾ ടോൾ കേക്ക് ചെയ്യണത് കേട്ടോ. ഫില്ലിങ്ങിൽ നമ്മൾ ചെയ്ത സെയിം റെസിപ്പി തന്നെ നമ്മൾ ക്രീമിൽ ബൂസ്റ്റ് ആഡ് ചെയ്യും, അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ ക്രീം റെഡിയാക്കുക. അതുപോലെ തന്നെ ഫില്ലിങ്ങിൽ നമ്മൾ നട്ട്സ്, അതുപോലെ ചോക്ലേറ്റിൻ്റെ ഗ്രേറ്റ് ചെയ്തിടുക, അല്ലാന്നുണ്ടെങ്കിൽ ചോക്കോ ചിപ്സ് ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ലെയറിൽ കൊടുക്കുക. ലെയറിലും കുറച്ചും കൂടിയും ഒരു റിച്ച്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സോക്ക് ചെയ്യണതും നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും പാലും അതുപോലെ തന്നെ അതിൽ ബൂസ്റ്റ് മിക്സ് ചെയ്തിട്ട് സോക്ക് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ ഒന്ന് നല്ലൊരു റിച്ച്നെസ് ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും ഞാനിങ്ങനെ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ ജസ്റ്റ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയണതാണ് കേട്ടോ. ആ വീഡിയോസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാം. ഇനി നമ്മൾ ടോളായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ഒന്ന് ഫസ്റ്റത്തെ ഒരു ക്രം കോട്ട് കഴിഞ്ഞിട്ടൊന്ന് ഒരു അരമണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഔട്ടർ ക്രീം നല്ല ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആണ് ഡെക്കറേഷൻ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രണ്ട് കളർ ക്രീമായതുകൊണ്ട് തന്നെ അത് പുറത്തേക്കൊട്ടും കാണാത്ത രീതിയിൽ തന്നെ ചെയ്യണം, എന്നാലേ ഡെക്കറേഷൻ കറക്റ്റ് നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പോൾ ടോളായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കുക. ഫസ്റ്റ് തന്നെ ഒരു ക്രീം കവർ ചെയ്തതിന് ശേഷം പിന്നെ ഫിനിഷിങ്ങിന് നിന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ടോൾ കേക്ക് ടോൾ കേക്കായിട്ട് കവർ ചെയ്തതിന് ശേഷം പിന്നെ സൈഡിൽ രണ്ട് കളർ വേരിയേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് നമുക്ക് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ വൈറ്റ് ക്രീം വെച്ച് കവർ ചെയ്തിട്ട് പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതിൽ ബ്ലൂ കളർ മിക്സ് ചെയ്യുക. ഞാനിവിടെ മാജിക്കിൻ്റെ മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ ആണ് കേട്ടോ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം.
കറക്റ്റായൊരു ആദ്യം ഒന്ന് എന്തെങ്കിലും വെച്ചിട്ട് സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടി വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് മിക്സായിട്ട് വരുന്നതല്ല, ഒരു പോർഷനിൽ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഫോൾട്ട് ലൈൻ കേക്കൊക്കെ ചെയ്യൂലേ അതുപോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ പൈപ്പിംഗ് ബാഗിലാക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡാവും. അപ്പോൾ കുറച്ചൊരു തിക്നെസ്സിലൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ ശരിക്കും ആ ഒരു ഡിസൈൻ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു ഗ്യാപ്പിൽ ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് സൈഡിലും കൊടുക്കണം കേട്ടോ. ഇതേപോലെ വരുന്നുണ്ട്. കറക്റ്റായൊരു കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള ഒരു ഫോട്ടോയിൽ അതുപോലെ തന്നെയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ താഴെയും വരുന്നുണ്ട്. ഇത് കാണാനായിട്ട് സിമ്പിളാണെങ്കിലും നമ്മളിതൊരു ഫിനിഷിങ് ചെയ്തെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കേക്ക് ഫുള്ള് കവർ ചെയ്തിട്ടാണ് അതിൻ്റെ മേലെ ചെയ്യണത്. അപ്പോൾ എങ്ങാനും കൊളായി കഴിഞ്ഞാൽ മൊത്തം ക്രീം മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതുപോലെ വരച്ചു കൊടുത്തിട്ട് ചെയ്യണത് കേട്ടോ. പാലറ്റ് നൈഫ് കൊണ്ട് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷെ അത് ചിലപ്പോൾ കറക്റ്റ് കിട്ടാണ്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഫിനിഷിങ് ആവുകയും വേണം. അതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. നമുക്കിപ്പോൾ ഒരു സെമി ഫിനിഷിങ്ങിലൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ടൊരു ഡിസൈനൊക്കെ കൊടുക്കുക. ഇത് കറക്റ്റ് ഒരു ഫിനിഷിങ്ങിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഒരു ചെറിയ ഒരു പാലറ്റ് നൈഫിൻ്റെ ഉണ്ടല്ലോ, അത് ചെറിയ പാലറ്റ് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് വെച്ചിട്ടൊന്ന് കറക്റ്റ് എല്ലായിടത്തും ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫിനിഷിങ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ചില ഭാഗങ്ങളിൽ കുറവായിരിക്കും. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഫിനിഷിങ് ചെയ്ത് കൊടുക്കുക. ക്രീം ഒരുപാട് ഡ്രൈ ആയും പോകരുത്. ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ ഭയങ്കര സ്റ്റിഫ് പീക്കിൽ എടുക്കരുത്. സ്റ്റിഫ് പീക്കിൽ എടുത്തു കഴിഞ്ഞാൽ ഫിനിഷിങ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു സോഫ്റ്റ് പീക്കിലെടുക്കുക. ആ സോഫ്റ്റ് പീക്കിലെടുത്തിട്ട് നമ്മൾ കേക്ക് ഫിനിഷിങ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് ടൈം കൂടുതൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഭയങ്കര സ്റ്റിഫ് പീക്ക് ആവണമെന്നൊന്നുമില്ല. സ്റ്റിഫ് പീക്ക് കഴിഞ്ഞാൽ ക്രീം ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു സോഫ്റ്റ് പീക്കിൽ ക്രീം ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ആദ്യം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് ഫിനിഷിങ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ക്രീം കുറച്ചിങ്ങനെ മറ്റേ ഒരു ലെവലിനേക്കാളും കുറച്ച് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ഈ ഒരു ഷേപ്പ് കറക്റ്റാക്കി എടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് കേക്കിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ ആ ഒരു ബ്ലൂ കളർ ക്രീമുണ്ട് അതിൽ മാത്രം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതാ ഇതുപോലെ പതുക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഫിനിഷിങ്ങിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് തന്നെ ടോപ്പിലും ചെയ്യുക, സൈഡിൽ ചെയ്യുക, അതിന് ശേഷം ടോപ്പിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത് ഡെക്കറേഷൻസ് ഒന്ന് ഐസോമാൾട്ടാണ്. ഐസോമാൾട്ട് ഷുഗറിൻ്റെ ഒരു ക്രിസ്റ്റൽ പോലെ മെൽറ്റ് ചെയ്തെടുക്കുന്നത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡെക്കറേഷനിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതും ഞാൻ എടുത്ത് കാണിക്കണില്ല. ഇത് നീറ്റായതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ ഡെക്കറേഷൻസ് വെച്ച് കൊടുക്കുകയാണ്. ഐസോമാൾട്ട് എന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ ക്രിസ്റ്റൽ പോലെ നമുക്ക് ഒരു അടി കട്ടിയുള്ള പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ മെൽറ്റായി കിട്ടും. അപ്പം തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കളർ ആഡ് ചെയ്യുക. അത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ടൈറ്റ് ആവും. എന്നിട്ട് നമുക്കിതുപോലെ സിലിക്കോൺ മാറ്റിൽ എന്തെങ്കിലും ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ട് എടുക്കാം. ഡ്രൈ ആവണതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റിക്ക് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയായി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ലോലിപോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാക്കി വന്നത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ആ ഒരു ബോർഡറിൽ വെച്ച് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ ടോപ്പറും വെച്ചിട്ടുണ്ട്. ടോപ്പറിൻ്റെ സ്റ്റിക്ക് മാറ്റിയിട്ട് സൈഡിലാണ് കൊടുത്തത് കേട്ടോ. പേര് കൊടുത്തിട്ടുള്ളത് ഫോണ്ടനിലാണ്. ഫോണ്ടൻറ്റിൽ ജസ്റ്റ് ഒരു ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ജെൽ കളർ വെച്ച് എഴുതാം. ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷൊക്കെ ഉണ്ടല്ലോ, അത് പോയിൻറ്റഡ് ആയിട്ടുള്ളത് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് പേര് എഴുതാം. പിന്നെ അതിൽ കുറച്ച് തെർമോക്കോളിൻ്റെ ബോൾസ് കൂടെ വെക്കേണ്ട, നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്നുണ്ട്. പല കളറ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഫൈനൽ ഡെക്കറേഷനും കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള കേക്കുകൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അത് ഒരുപാട് ലോങ് ആയി പോരുന്ന കാരണം കൊണ്ടാണ് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോസായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.